ഹായ്, നമസ്കാരം. ഞാൻ ഇന്നൊരു വേദനിപ്പിക്കുന്നൊരു കാഴ്ച കണ്ടു. പട്ടി ഇന്നത്തെ ഈ വെയിലിൻ്റെ ചൂട് കൊണ്ട് ആകെ തളർന്ന അവശനായിട്ട് അവിടെയുള്ള പൈപ്പ് പൊട്ടിയ ജലം അവിടെ തളം കെട്ടിക്കിടക്കുന്നുണ്ട്. അവിടെ കിടന്ന് ഉരുണ്ട് പാവം. അതിനുശേഷം എണീച്ച് എന്താ ചെയ്യേണ്ടത്, എവിടേക്കാണ് പോകേണ്ടത് എന്നറിയാതെ അതിങ്ങനെ നിൽക്കുമെന്ന്. വിശപ്പുണ്ട്, ദാഹമുണ്ട്. ദാഹം ആ വെള്ളം തന്നെ കുടിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഭക്ഷണമുണ്ട്, എവിടേക്ക് പോകും? ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു, ഇതൊക്കെയാണ് മനുഷ്യനും അല്ലേ? നമ്മൾ ഒരുപാട് ആൾക്കാർ സ്വർണ്ണ മെത്തയിലും അല്ലാതെ എ സി റൂമിലും ഫാനിൻ്റെ ചോട്ടിലും അടച്ചുറപ്പുള്ള റൂമിലും ഉറങ്ങുന്നുണ്ട്. പക്ഷേ കുറച്ച് വിഭാഗം മനുഷ്യർ പാവങ്ങൾ തെരുവിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കഴിയുന്നുണ്ട്. അവരുടെ കർമ്മഫലമാണ് പാവങ്ങളപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്, സഹജീവികളോട് നമ്മൾ കരുണയുണ്ടാകണം, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള മനസ്സുണ്ടാകണം. അത് ഏത് ജീവിയായിക്കോട്ടെ, എന്തിനും മനസ്സിലാക്കിയിട്ട് അതിനോട് പെരുമാറണം. ഇങ്ങനെയൊക്കെ ചെയ്യണം. കാരണം നമ്മൾ നാളെ എവിടെയാണ് എന്താ എത്തുക ഒന്നും ആർക്കും പറയാൻ പറ്റില്ല. ഇവിടെ ആർക്കും ഒരു ശാശ്വതമല്ല, താൽക്കാലികം മാത്രമാണ്. അല്ല, അതെല്ലാ ജീവജാലങ്ങൾക്കും അതെ. പക്ഷെ മനുഷ്യനെന്ന വികാരം അല്ലേ, മനുഷ്യൻ്റെ പറയാൻ വാക്കുകളില്ല. അപ്പം നമ്മൾ ഈ വീഡിയോ ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. അപ്പോൾ ഒന്ന് വീഡിയോ പകർത്തി നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇനി എന്ത് ചെയ്യണം, എവിടെ പോകണമെന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ നമ്മളും ഓരോ മനുഷ്യരും ജീവിക്കുന്നത് തന്നെ എന്തിനോ വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്നുള്ള ബോധമില്ലാതെയാണ് ജീവിക്കുന്നത്. ഓരോ ദിവസവും ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി ജീവിക്കുന്നു? പരക്കം പാച്ചലാ മനുഷ്യർ അല്ലേ? എന്തിനു വേണ്ടി? ആർക്കും ക്ഷമിക്കാനൊന്നും സമയമില്ല, ഒന്ന് ചിന്തിക്കാൻ പോലും സമയമില്ല. എല്ലാവർക്കും തിരക്കോട് തിരക്കാണ്. അപ്പം ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഈ സുന്ദരമായ ജീവിതം സന്തോഷത്തോടു കൂടി ജീവിച്ച് തീർക്കണം. കണ്ടില്ലേ, ആ പട്ടി അതിൽ കുളിച്ച് കുറച്ച് ആശ്വാസം കിട്ടിയതിന് ശേഷമാണ് അത് എണീച്ചത്. ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് അടുത്തത് ഭക്ഷണമാണ്. ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഞാൻ ഭക്ഷണം മേടിച്ച് കൊടുത്തായിരുന്നു. അങ്ങനെ ഓരോരുത്തരും അങ്ങനെ ഓരോ ജീവജാലങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര സന്തോഷകരമായിരിക്കും. കണ്ടില്ലേ, ഒരുപാട് ഈ വിശപ്പാണ് ഏറ്റവും വലിയ, എന്താ പറയണ്ടേ, വാക്കുകൾ കിട്ടുന്നില്ല. രണ്ടു നേരം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അറിയും നമുക്കതിൻ്റെ വേദന. അതുപോലെ തന്നെയാണ് എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളത്. ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അതിന് ഭ്രാന്തളകും. നമുക്കും ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കും ഭ്രാന്തളകും. സത്യമായ കാര്യമാണ്. ഒന്ന് ചിന്തിച്ച് നോക്കൂ നിങ്ങൾ, അല്ലേ? ഭക്ഷണം നമുക്ക് രണ്ട് നേരം കിട്ടിയിട്ടില്ലേ നമുക്ക് എന്താവും? എവിടെയും കിട്ടുന്നില്ല, വീട്ടിലുമില്ല, പുറത്തുമില്ല, എവിടെയും കിട്ടുന്നില്ല. എന്താ ചെയ്യുക? നമ്മൾ നെട്ടോട്ടോടൂലേ? അതുപോലെ തന്നെയാ ജീവജാലങ്ങളും. അവർക്ക് ഭക്ഷണം കിട്ടാതിരിക്കുമ്പോഴാണ് അവർക്ക് ദേഷ്യം വരുന്നത്.
അപ്പോൾ നമ്മളെന്ത് വേണം? പരമാവധി സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഭക്ഷണ ഭക്ഷണം അതിനെ മേടിച്ചു കൊടുക്കുക. ഏത് ജീവജാലങ്ങളായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ കഴിയുന്നതും ചെയ്തു കൊടുക്കുക. അതാ ഏറ്റവും വലിയ പുണ്യം കേട്ടോ. ഭക്ഷണം അതാണ്. അങ്ങനെ ആ നായ അവിടെ നിലത്തുണ്ടായിരുന്നത് കഴിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ. അത് ചുറ്റും നോക്കി, കാരണം വാഹനങ്ങളെല്ലാം നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട്. ഇത് വെള്ളത്തിൽ ഇങ്ങനെ ചുറ്റി നടക്കുവാണ്, വെള്ളത്തിൽ വെള്ളത്തിന് പുറത്ത് ചുറ്റി നടക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല പാവം. അങ്ങനെ അത് താഴെയുള്ള എന്തോ ഒരു കഷ്ണം അതെടുത്തിട്ട് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം വിശപ്പാണ്. കാരണം നട്ടുച്ചപ്പൊരി വെയിലത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അതാ കഴിക്കുന്നുണ്ട് കണ്ടോ, അവിടെ മണ അവിടെ എന്തോ താഴെയുണ്ട്, അത് മണപ്പിച്ചിട്ട് കഴിക്കുമെന്ന്. നല്ല നല്ല ഭംഗിയുള്ള നായയാണത്. എല്ലാം ഭംഗിയുള്ളതാണ്. സാഹചര്യങ്ങളാണ് മനുഷ്യനെയും ജീവജാലങ്ങളെയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആക്കുന്നത് അല്ലേ.